പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് ശനിയാഴ്ചയായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ചോറിട്ട് കൊടുക്കാം. ചോറൊക്കെ ഇട്ടപ്പോഴേ ഓടിപ്പോകാൻ തോന്നുന്നു. ഇനി നമുക്ക് കിഴങ്ങ് മെഴുക്കുരട്ടിയാണ്, അത് വെച്ച് കൊടുക്കാം. ബീട്രൂട്ട് തോരൻ. അടുത്ത നമുക്ക് ചെറിയ മത്തിയാണ്, കൊച്ചുമത്തി. ഇപ്പം ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഇവിടെ ഇന്നലെ നമുക്ക് രണ്ടര കിലോ നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ അത് ചെറുതായതുകൊണ്ട് ഒരു മൂന്നാലഞ്ചെണ്ണോ ഞാനങ്ങ് വെക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി. നമുക്കിതെല്ലാം കൂടെ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുക. നാളെ നമുക്ക് പൊതിച്ചോറില്ല, തിങ്കളാഴ്ച നമ്മൾ വീണ്ടും പൊതിച്ചോറുമായി വരുന്നതാണ്. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.